സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബത്തിന്റെ ആവലാതികളും വേവലാതികളും കേട്ടിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആ സമയത്ത് തന്റെ പത്നി ജുവൈരിയ ബീവി തഹജ്ജുദ് നിസ്കരിച്ച അതേ മുസല്ലയിലിരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന് സന്തോഷായി. അടുത്തു പോയിട്ട് കുശലന്വേഷണം നടത്തിയിട്ട് അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജുവൈരിയ, രാവും പകലും ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി എന്ന ദിക്ർ നീ 3 വട്ടം ചൊല്ലിയാൽ മതി. ആ 3 വട്ടം ചൊല്ലിയാൽ ഇത്ര നേരം നീ ഇരുന്നതിനേക്കാളും പ്രതിഫലം അള്ളാഹു നിന്റെ മീസാനിൽ രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതോടൊപ്പം സുബ്ഹിക്ക് ശേഷം ഈ ദിക്ർ നമ്മൾ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.